അരളിയെ പോലെ തുമ്പച്ചെടിയും ഇപ്പോൾ വില്ലനായിരിക്കുന്നു. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴിതാ തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ വെച്ച് കഴിച്ച യുവതി മരണപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആലപ്പുഴ ചേർത്തലയിലാണ് സംഭവം. ചേർത്തല സ്വദേശിയ നാൽപ്പത്തിരണ്ടുകാരി ഇന്ദുവാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതായത് തുമ്പച്ചെടി ഉപയോഗിച്ചുണ്ടാക്കിയ തോരൻ കഴിച്ചതോടെ ഭക്ഷ്യവിഷബാധയേറ്റ് മരണമെന്നാണ് ആരോപിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി ഉപയോഗിച്ച് തയ്യാറാക്കിയ തോരൻ കഴിച്ചതും തുടർന്ന് അസ്വസ്ഥതയുണ്ടായെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. സംഭവത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതേസമയം ഭക്ഷ്യവിഷബാധയെ സൂചിപ്പിച്ചാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതേസമയം നമുക്കറിയാം, ഇന്ന് സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമായി മാറുകയാണ് ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ. എങ്കിലും ഇത് മരണത്തിലേക്ക് കടക്കുമ്പോഴാണ് പലരും അതിനെ ഗൗരവമായി തന്നെ കാണുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വയറിന് പിടിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ പഴകിയതാണെങ്കിലോ അതുമല്ലെങ്കിൽ ഭക്ഷണത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളോ പോയ്സണോ ഉണ്ടെങ്കിൽ വയറിനകത്ത് ഇത് അണുബാധയുണ്ടാക്കും. ഇതിനെയാണ് ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ എന്നൊക്കെ വിളിക്കുന്നത്. ആരോഗ്യം കുറവുള്ളവരിലാണ് ഭക്ഷ്യവിഷബാധ കൂടുതലും പ്രശ്നം സൃഷ്ടിക്കുക. അല്ലാത്തവരിൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ രോഗം ഭേദമാകും. അതേസമയം ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നത് ഭക്ഷണം പഴകിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ വിഷം ഉള്ളിലേക്ക് ചെന്നാലോ ഭക്ഷ്യവിഷബാധ സംഭവിക്കാം. ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുക. വയറുവേദന, ഛർദിൽ, എന്ത് കഴിച്ചാലും വയറ് കൊളുത്തി പിടിക്കുന്ന വേദന, വയറിളക്കം, പനി, വിറയൽ തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അത് മാത്രമല്ല, മുതിർന്ന ആളുകളെ അപേക്ഷിച്ച് കുട്ടികളിൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ കൊണ്ട് ദഹിച്ച് ആമാശയത്തിൽ നിന്നും കുടലിലേക്ക് പോകേണ്ടതാണ്. എന്നാൽ ഭക്ഷ്യവിഷബാധയേറ്റാൽ ഇവ ദഹിക്കാതെ അവിടെ തന്നെ കിടക്കും. അത് മാത്രമല്ല, ഭക്ഷ്യവിഷബാധയേറ്റ് രോഗി തുടർച്ചയായി ഛർദ്ദിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ വീട്ടിൽ വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകുക. അതായത് ഒരു ടീസ്പൂൺ ഗ്ലൂക്കോസ് പൗഡറോ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ പഞ്ചാരയോ എടുക്കുക. അതിലേക്ക് അഞ്ച് നുള്ളു ഉപ്പ് മിക്സ് ചെയ്യുക. ശേഷം പിന്നാലെ അല്പം അല്പമായി നാവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഛർദിൽ എളുപ്പം മാറിക്കിട്ടാൻ ഫലപ്രദമാണ്. അത് അത് മാത്രമല്ല, നമ്മുടെ ആമാശയത്തിൽ ദഹനം സംഭവിക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ വയറുവേദന വന്നാലോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊന്നും ശരീരം വലിച്ചെടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം താഴുകയോ ചെയ്യാറില്ല. എന്നാൽ അല്പം മധുരത്തോടൊപ്പം ഉപ്പും ചേർത്ത് നൽകിയാൽ ഇവ നമ്മുടെ വായ്ക്കുള്ളിൽ നിന്ന് തന്നെ രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടും. അപ്പോൾ രക്തത്തിൽ പെട്ടെന്ന് സോഡിയത്തിന്റെ അളവ് വർദ്ധിക്കുകയും നാം ക്ഷീണത്തിൽ നിന്ന് മുക്തരാവുകയും ചെയ്യും. ഈ മിശ്രിതം വായിലേക്ക് കൊടുക്കുമ്പോൾ ഒരു മണിക്കൂർ നേരത്തെ രോഗി വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ടും ഛർദിൽ മാറുന്നില്ലെങ്കിൽ നിർബന്ധമായും അടുത്തുള്ള ആശുപത്രിയിൽ കാണിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, സാധാരണയായി വയറിളക്കമൊക്കെ സംഭവിച്ചാൽ കട്ടൻ ചായ അല്ലെങ്കിൽ നാരങ്ങ നീര് പോലുള്ള ഒറ്റമൂലികളാണ് പ്രയോഗിക്കുന്നത്. എന്നാൽ ഇത് ഉപയോഗിക്കരുത് എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ചിലപ്പോൾ ഒരു വൈറസ് രോഗബാധ കൊണ്ടാണ് വയറിളക്കം ഉണ്ടാകുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഒറ്റമൂലി നൽകിക്കഴിഞ്ഞാൽ രക്തത്തിലേക്ക് അവ അലിഞ്ഞു ചേരുകയും ശക്തമായുള്ള പനിക്കും വിറയലിനും ഇത് ഇടയാക്കുകയും ചെയ്യും. ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം മാത്രമാണ് വയറിളക്കം സംഭവിക്കുന്നതെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വയറ് നന്നാക്കാനുള്ള ഭക്ഷണം അല്ലെങ്കിൽ മരുന്ന് വാങ്ങി കഴിച്ച് പ്രശ്നം മാറിക്കിട്ടുന്നതാണ്. ഇഞ്ചി ചതച്ച് ചാറെടുത്ത് അതിൽ അല്പം വെള്ളം ചാലിച്ച് കഴിക്കുന്നത് വയറിളക്കത്തിന് നല്ലതാണ്. നല്ലൊരു ആയുർവേദ പരിഹാരം കൂടിയാണിത്. വയറിന് ബാധിക്കുന്ന വൈറസ് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇഞ്ചിക്കുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ഒറ്റമൂലികൾ പ്രയോഗിച്ചു കഴിഞ്ഞാലും വളരെയധികം നമുക്ക് വയറിന് ആശ്വാസം ലഭിക്കും. അത് മാത്രമല്ല, ഭക്ഷ്യവിഷബാധ ഏറ്റുകഴിഞ്ഞാൽ വയർ പൂർണ്ണമായും നോർമൽ ആകുന്നത് അടുത്ത മൂന്ന് ദിവസമെങ്കിലും കഴിഞ്ഞായിരിക്കും. ആ സമയത്ത് മസാല ചേർത്ത അമിത എണ്ണ പലഹാരങ്ങൾ കഴിക്കാതിരിക്കുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം, എരിവില്ലാതെ നന്നായി വേവിച്ച കറി, അധികം മസാല ചേർക്കാത്ത ചെറുമീനുകളുടെയും ചിക്കൻ്റെയും കറി തുടങ്ങിയവ ഈ സമയങ്ങളിൽ കഴിക്കാം. കൂടാതെ കഞ്ഞിയും പയറുമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പപ്പായ, മാതളം തുടങ്ങിയവയും കഴിക്കാം. സോഡ, കോള, കട്ടൻ ഡ്രിങ്ക്സ് തുടങ്ങിയ പാനീയങ്ങൾ ഈ സമയങ്ങളിൽ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളം നന്നായി കുടിക്കുക. പരമാവധി വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണങ്ങൾ മാത്രം ഉപയോഗിക്കുക. അധിക നാൾ വെച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. രാസവസ്തുക്കൾ ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. തുടർച്ചയായി വയറുവേദനയും ഛർദിയുമാണെങ്കിൽ ഇത് അണുബാധയ്ക്ക് കാരണമാണെന്നുള്ളത് മനസ്സിലാക്കുക. തുടർന്ന് കരളിനെ ഇത് ബാധിച്ചിട്ടുണ്ടോ എന്നതും മാത്രമല്ല മഞ്ഞപ്പിത്തത്തിലേക്ക് ഇത് നയിക്കുന്നുണ്ടോ എന്നതും നിർബന്ധമായി തന്നെ ഡോക്ടറെ കണ്ട് തീർച്ചപ്പെടുത്തേണ്ടതാണ്. News desk Karma News.